ഹായ്,
ഏ
നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, നാല് ആ രണ്ട് മൂന്നാല് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്താ വീഡിയോ ഇടാത്തേ ചോദിച്ചാൽ ഓരോരോ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ പോകണം കേട്ടോ. ജീവിതമല്ലേ, പ്രശ്നങ്ങളില്ലാത്ത ജീവിതം ഉണ്ടാവുമല്ലേ. ദിവസം പടച്ചോൻ നമുക്ക് സന്തോഷം തന്നോണമെന്നുണ്ടാവില്ലല്ലോ. ആ വണ്ടി പോയിക്കോട്ടെ. പിന്നെ നമ്മളെ വീടിന്റെ വയറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദാ ഈ ഒരു ഭാഗം കാണണ്ട, ഓട്ടോറിക്ഷ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നും പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വണ്ടി പോയപ്പോ ഓട്ടോറിക്ഷ പോയപ്പോ ഞാൻ പറയണതൊന്നും കേൾക്കൂല. അപ്പൊ അത് ഓഫാക്കിയതായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ തേപ്പ് തേപ്പ് കഴിഞ്ഞ തിങ്കളാഴ്ച തുടങ്ങണം എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ ദിവസം നീണ്ട് നീണ്ട് ഒരാഴ്ചയോളായി. എന്നിട്ട് ഇപ്പൊ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. തേപ്പിനുള്ള മണൽ ഇറക്കിയിട്ടുണ്ട്, പലയ ഇറക്കിയിട്ടുണ്ട്. ഇനി വ്യാഴാഴ്ച വരും എന്ന് പറഞ്ഞാണ്. ഞാൻ അന്നത്തെ ദിവസം എന്തോ ഏതോ. ആ പിന്നെ ഇങ്ങോട്ട് വരും. ഇത് സിറ്റ് ഔട്ട് എന്താ ഇത് പരിക്കനല്ലേ, ആ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കോൺക്രീറ്റ് അടി.
ഇത് ഇത് ഇന്നപ്പോ കഴിഞ്ഞ ആഴ്ച അല്ലേ, കഴിഞ്ഞ ആഴ്ച ഇട്ട് പിറ്റേ ദിവസം പണിക്ക് വരാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ദിവസം അങ്ങനെ നീണ്ടുപോയി. എന്താ ഇനി വ്യാഴാഴ്ചക്ക് ഉറപ്പിച്ചിക്കണ, അന്ന് എന്തോ വന്നാ മതിയെന്നുള്ളൊരു പ്രാർത്ഥന.
അന്ന് എന്തായാലും വരും, സാധനം കൊടുന്നിറക്കിയല്ലേ.
ആ ഓൽക്ക് വേറൊരു പണി എടുത്തോണ്ട് നിക്കണ പണിയുണ്ട്, അപ്പൊ അത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടാട്ടോ. അപ്പൊ അത് കഴിഞ്ഞാൽ എന്തായാലും പണിക്കാര് വരും എന്ന് പറഞ്ഞു. നമ്മളെ കൂട്ടുകാരും പ്രാർത്ഥിക്കാം നമുക്ക് പണിക്കാര് വരട്ടെ, തേപ്പ് കഴിയട്ടെ. അപ്പൊ ആ ഒരു സന്തോഷമുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സുഖങ്ങളും മനുഷ്യന്മാർക്ക് കൊടുത്തോണമെന്നുണ്ടാവൂലല്ലോ. അപ്പൊ അതിന്റെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും. ഇനി എന്താ വ്യാഴാഴ്ച തേപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ലൈറ്റും കാര്യങ്ങൾക്കുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഇവിടെ കൂടെ ഉണ്ട്. ഇനി ഇതാ ഇനി ഇവിടെ കുറച്ച് പണിയും കൂടെ എടുക്കാണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാ റൂം അതിൻ്റെ ഉള്ളും കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളോട് ഓരോ കൂട്ടുകാർ ഫോൺ വിളിച്ച് ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്ത, എന്താ പ്രശ്നം ചോദിച്ചാണ്ട് പ്രശ്നങ്ങളൊക്കെ തന്നെ എന്തെങ്കിലും ഒരു തട്ടിമുട്ടുകൾ വരികയാണ്.
അതെ.
അപ്പൊ പിന്നെ അങ്ങനെ നിൽക്കാണ് കേട്ടോ. പിന്നെ പറഞ്ഞാ ഇന്നിപ്പോ കഴിഞ്ഞ ആഴ്ച വിഷ്ണുവിനെ സ്കൂള് ചേർത്താൻ വേണ്ടി പോയായിരുന്നു. വണ്ടൂർ ഇ എം സിയിലാണ് ഓൻ ഓനെ ചേർക്കണത്.
V M C high secondary school.
അപ്പൊ എന്താ വെച്ചാലേ ഞങ്ങള് എല്ലാ രേഖകളും കൊണ്ടുപോയിട്ട് ടി സി മാത്രം കൊണ്ടുപോകാതെ പോയിട്ടുണ്ട്. അതില് പിന്നെ സൂര്യമോൾക്ക് ആധാർ ഉണ്ടാക്കിയില്ല. അതില് അന്നത്തെ ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച പോയത്, അന്ന് ആധാർ ഉണ്ടാക്കാൻ പോയി, അതൊക്കെ ശരിയായി പോന്നു. പിന്നെ അത് കഴിഞ്ഞാണ്ട് ചേർത്തൽ അവിടെ നിർത്തിയാണ്ട് ഇന്ന് ഞങ്ങള് അക്ഷയക്ക് പോയി. അതെന്താ വെച്ചാല് ഞങ്ങളെ എൻ്റെ പേരിൽ ആധാറിൽ ഇനിഷ്യലുണ്ട്, പക്ഷെ വിഷ്ണുവിൻ്റെ അച്ഛൻ്റെ പേരിലും വിഷ്ണുവിൻ്റെ പേരിൽ കഴിഞ്ഞ പ്രാവശ്യം ആധാർ ഉണ്ടാക്കിയിരുന്നു, അത് ശരിയായിട്ടില്ലായിരുന്നു. ഓൻ്റെ ചെറുതായിരുന്നത്തെ ആധാർ, ചെറു ഒരു അഞ്ചാം വയസ്സിലൊക്കെ എടുത്ത ആധാറാണ്. പിന്നെ പറഞ്ഞാ പിന്നെ എന്താ പുതുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് ഇന്ന് പോയിട്ടോ. ഇന്ന് പോയാണ്ട് ഇനിഷ്യൽ ഇല്ലേന്നു, ഇനിഷ്യൽ ഒക്കെ റെഡിയാക്കി വിഷ്ണുവിൻ്റെ ആധാർ ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അക്ഷയ് കൂടെ എന്നിട്ട് ഇന്ന് സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് പോയി. ഇന്ന് അങ്ങനെ സ്കൂളിലൊക്കെ ചേർത്തി. ഓൻ എട്ടാം ക്ലാസ്ക്കാണ്. നമ്മളെ കൂട്ടുകാർ ചോദിച്ചിരുന്നു വിഷ്ണു ഇനി എത്രയേക്കാന്ന്. ഓൻ്റെ പേരും ചോദിച്ചിരുന്നു കേട്ടോ, വിഷ്ണു ആണെന്നാ കുറേ കൂട്ടുകാർ ഓൻ്റെ പേര് വിചാരിക്കുന്നത്. പക്ഷെ വിഷ്ണു അല്ല, ഓൻ്റെ പേര് സൗഹൃദ് എന്നാട്ടോ. പിന്നെ ഇനി ഓൻ എട്ടാം ക്ലാസ്സിക്കാണ്. സൂര്യമോളെ എൽ കെ ജിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ സൂര്യമോളെ അംഗൻവാടിക്കൊന്നും പോവേയില്ല. ഇപ്പൊ സ്കൂള് പൂട്ടിയിട്ട് കുട്ടികളെല്ലാവരും ഇവിടെ ഉള്ളതുകൊണ്ടേ ഓളെ ഏട്ടനും ഇല്ല. അപ്പൊ കുറച്ച് ദിവസം ഓക്ക് ലീവ് നിന്നോട്ടെ എഴുതി അംഗൻവാടി പൂട്ടലില്ലല്ലോ. അങ്ങനെ അതൊക്കെയാണ് വിശേഷങ്ങൾ പറഞ്ഞാല്. പിന്നെന്താ, പിന്നെ അടുക്കള പണിയൊക്കെ ആയിട്ട് പോവും. പിന്നെ അമ്മേനെ കുറേ കൂട്ടുകാർ ചോദിക്കലുണ്ട്, അതിൽ സന്തോഷമുണ്ട്, അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മേൻ്റെ അടുത്ത് ഞാൻ പോയിരുന്നു. അങ്ങനെ എന്താ അതൊക്കെ തന്നെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ അമ്മേൻ്റെ അടുത്തേക്ക് പോകണം, ഇനി രണ്ട് ദിവസം കൂടെ നിൽക്കാൻ പോകണം. സ്കൂള് പൂട്ടിയാൽ കഴിഞ്ഞ് പിന്നെ സ്കൂളും കാര്യങ്ങളും തിരക്കൊക്കെ ആയി, യൂണിഫോം എടുക്കണം, ബാഗ് എടുക്കണം, അങ്ങനെ തിരക്കാവും. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് അമ്മേൻ്റെ അടുത്ത് ഒന്നും കൂടെ നിൽക്കാൻ പോകണം എന്നൊക്കെ ഉണ്ട്, പോവും. ഇനിയിപ്പോൾ സ്കൂള് തുറന്ന എന്തായാലും ഇങ്ങനെ നിൽക്കാൻ പോക്കൊന്നും നടക്കൂല. പിന്നെ ഞാൻ വല്ലാണ്ട് വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല എന്നുള്ളൂ കേട്ടോ. നല്ല ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മളെ കൂട്ടുകാർ കാണലുണ്ട് എന്നാ വിശ്വാസം. കണ്ടു നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ.
ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോസ് ആയിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇന്നലെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി. നമ്മൾ ഇപ്പം എന്താ ചക്ക ഇടയ്ക്കിടയ്ക്ക് കിട്ടലുള്ളതുകൊണ്ട് തന്നെ വീട്ടിൽ ചക്കക്കൂട്ടാൻ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ചക്കക്കൂട്ടാനക്ക് വേറെ എന്താ സ്പെഷ്യൽ കറി എന്ന് ചോദിച്ചാൽ ഇപ്പം അധികം വീട്ടിൽ ചിക്കൻ വാങ്ങലുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും എന്താ ഇപ്പം എന്നും ചിക്കൻ വെക്കണ വീഡിയോസ് എടുത്തിട്ട് എന്ന്. അതുകൊണ്ടാട്ടോ ഞാൻ വല്ലാണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാത്തത്. അടുക്കള പണി എടുക്കുകയാണെങ്കിൽ അധിക ദിവസം ചിക്കനാണ്, അല്ലെങ്കിൽ പച്ചമീനായിട്ട് എന്തെങ്കിലും കഷ്ണം മീനോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അത് നമ്മളെ കൂട്ടുകാർ ഒരുപാട് വെക്കണത് വിളമ്പണതൊക്കെ കണ്ടതല്ലേ, അതുകൊണ്ട് ആ വീഡിയോസൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിട്ടോ. പിന്നെ നമുക്ക് ഒരു മനസ്സും ഇല്ല വീഡിയോ ഇടാൻ. നമ്മളെ ഓരോ അവസ്ഥകൾ കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. എന്നാലും മനസ്സിനിങ്ങോട്ട് പാകപ്പെടുത്തി വന്നപ്പോഴത്തേനും ഇതാ ഇത്രയും ദിവസം കടന്നു പോയത് ഞാൻ പോലും അറിഞ്ഞില്ല. അങ്ങനെ ദാ ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നാളികേരം അരച്ചു. നാളികേരത്തൊക്കെ എന്തൊക്കെ ചേർത്തു എന്ന് ചോദിച്ചാൽ വെളുത്തുള്ളീൻ്റെ അല്ലി ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം, കുരുമുളക് പൊടി, കുരുമുളക് പൊടിയല്ല കുരുമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ദാ കറിവേപ്പിലൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്തെടുത്തിട്ടില്ല കേട്ടോ, ഇനി വറുക്കുമ്പം കൂടെ വേണം കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കാൻ. എന്തായാലും മക്കളെ, നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ദാ ചക്കക്കൂട്ടാനൊക്കെ അടപ്പത്തുനിന്ന് ആയിട്ടുണ്ട്. ഇളക്കി കൊടുത്ത് ഇനിയിപ്പോൾ അടപ്പത്ത് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് ഇങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചക്കക്കൂട്ടാൻ വെക്കണ കണ്ടപ്പോൾ വിഷ്ണു പറഞ്ഞു, എന്തായാലും വേണ്ടില്ല, ഇന്ന് ചിക്കൻ വാങ്ങിയേ പറ്റൂ. ഇപ്പം ദിവസം ചിക്കനാന്ന് പറയണ്ട, എന്തായാലും ഒന്നരാടിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം മൂന്നാമത്തെ ദിവസം എന്തായാലും ചിക്കനാവും. ചിക്കൻ വല്ലാണ്ട് തിന്നാൻ പാടില്ല എന്നറിയാം, എന്നാലും അധികം വാങ്ങുമൊന്നുമില്ല കേട്ടോ. ഒരു നൂറ്റൻപത് രൂപക്കോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു പാകത്തിന് തന്നെ വാങ്ങുള്ളൂ. എന്നാലും ചിക്കനാണ് ഇപ്പോൾ ദിവസം പറയുക. അങ്ങനെ ദാ ചിക്കൻ വേണം വൈകുന്നേരത്ത് വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ വിഷ്ണു. എന്തായാലും ചിക്കൻ നമുക്ക് വാങ്ങണം വൈകുന്നേരത്ത്. മത്തിയാണല്ലേ ചക്കക്കൂട്ടാനക്ക് ഏറ്റവും വലിയ ടേസ്റ്റ് കൂട്ടണ കൂട്ടണ കറി. മത്തി വറ്റിച്ചെടുക്കുകയോ കറിയാക്കുകയോ അത് ചക്കക്കൂട്ടാനക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ മത്തി പച്ചമീൻ വല്ലാണ്ട് രാജു തിന്നാത്തതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങണത് ചിക്കൻ തന്നെ ആവും കേട്ടോ. രാത്രി ചിക്കൻ വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ കൂട്ടാനല്ലേ, അതവിടെ എന്തായാലും കുറച്ചും കൂടെ ബാക്കി ഉണ്ടാവുക. ഒരുപാട് ചക്ക കൂട്ടാൻ വെച്ചിട്ടുണ്ട് ഉച്ചക്കക്കും രാത്രിക്കും കണ്ടു. പിന്നെ ഇതാ ഉണക്കമീൻ മാന്തളാണ് കേട്ടോ. മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് മാന്തൾ വറുത്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ രാജു നല്ലൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാ ഇട്ട് ചമ്മന്തി അരച്ച് എനിക്കറിയില്ല. അരച്ച് കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ കണ്ടത്. അമ്മീമ്മ പോയൊക്കെ അരച്ച് കൊണ്ടുവന്ന കണ്ടായിരുന്നു. പിന്നെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു. ഞാനിതാ പിന്നെ എനിക്ക് ചോറ് വിളമ്പാം കേട്ടോ. മക്കൾക്കൊക്കെ ചോറ് കൊടുത്തു. പിന്നെ ഞാനും കൂടെ ചോറ് തിന്നട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പ്ലേറ്റൊക്കെ എടുത്ത് ചോറൊക്കെ വിളമ്പി ചക്കക്കൂട്ടാൻ ആവശ്യത്തിനുള്ള ചക്കക്കൂട്ടാൻ ഇട്ടിട്ടുണ്ട്. വിഷ്ണു സൂര്യമോളും ഒരു പാത്രത്തിൽ ഒന്നിച്ചാട്ടോ തിന്നിരിക്കണത്. ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തണം വിചാരിച്ചിരുന്നു. പക്ഷെ രണ്ടാളും കുപ്പായിട്ടിട്ടില്ല, ട്രൗസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വിശേഷങ്ങൾ വീഡിയോ എത്രയുള്ളൂ. ഇനി ഞാൻ ചോറിനട്ടെ കേട്ടോ. എന്തായാലും മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. Tata, bye.